വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ തൃതീയ ചതുർത്ഥ ഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യത്തിലും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആരംഭത്തിൽ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ മാസമധ്യത്തിന് ശേഷം സമയം അനുകൂലമായി കാണുന്നു. യന്ത്രസംബന്ധമായ തൊഴിലിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയൊക്കെ ചെയ്യും. സർക്കാർ സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ അനുകൂല നിലയാണ് കാണുന്നത്. ധനപരമായ നേട്ടങ്ങളൊക്കെ കാണുന്നു. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സുഖവുമൊക്കെ ഉണ്ടാകും. ധനധാന്യാദി സമ്പത്തുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും തൃപ്തി അനുഭവപ്പെടും. തൊഴിൽപരമായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മാസ അവസാനം സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും.
അതുപോലെ മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള ധനവരവൊക്കെ ഉണ്ടാകും. എങ്കിലും ചില നേരങ്ങളിൽ സന്താനങ്ങൾ ശത്രുക്കളെ പോലെയൊക്കെ പെരുമാറും. ആരോഗ്യനില ഈ മാസം അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി, ഞരമ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് മാസ ആരംഭത്തിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മാസമധ്യത്തിന് ശേഷം ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നു. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യം കൂടും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവിൽ നിന്ന് ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ തൊഴിൽപരമായ ലാഭങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ധനപരമായ കാര്യങ്ങളിലും തൊഴിലിലുമൊക്കെ ഉയർച്ചയും ആരോഗ്യനില തൃപ്തികരമല്ലാത്ത ഫലങ്ങളുമാണ് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.